എല്ലാവർക്കും ELEGANZ Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് churidhar മെറ്റീരിയൽസിന്റെ കളക്ഷൻ തന്നെയാണ്. അതായത് നമുക്ക് ഒരു ഒരാഴ്ചയും കൂടി ഈ നില തന്നെ തുടരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സാരി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് churidhar മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആട്ടോ. നല്ല സൂപ്പർ കളർ ഷെയ്ഡുകളിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നാനൂറ്റി നാൽപ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന all India free ഷിപ്പിങ്ങിലാണ് നമ്മൾ പ്രൊഡക്റ്റ് തരുന്നത്. അങ്ങനെയുള്ള churidhar മെറ്റീരിയൽസ് ആണ് ഇന്ന് നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേ കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മളിടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷനിലേക്ക് കിടക്കാം. നമുക്ക് ഗൂഗിൾ പേ ആണ് കേട്ടോ പേയ്മെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷനിലേക്ക് കിടക്കാം. വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിൽ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്ക് കൊടുത്തിട്ടുള്ള ഒരു മെറ്റീരിയലാണ് ഫസ്റ്റ് വൺ വരുന്നത്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് ഇത്ര കുറഞ്ഞ റേറ്റിൽ വരുമ്പം സാധാരണ ഇതിൻ്റെ ദുപ്പട്ട വരാറ് നെറ്റിൻ്റെ ഒക്കെ ദുപ്പട്ടയാണ് വരാറ്. പക്ഷേ നമുക്ക് ദുപ്പട്ട വന്നേക്കുന്നത് ശരിക്കും ആ നമ്മുടെ ഒരു അഞ്ഞൂറ്റി എഴുപതിൻ്റെ ഒക്കെ ഒരു ദുപ്പട്ട ഉണ്ടല്ലോ, ആ സ്റ്റൈലിലാണ് കേട്ടോ ദുപ്പട്ട വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. ഫുള്ള് ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും. ഫ്രണ്ട് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. നല്ലൊരു ത്രെഡ് വർക്ക്. കുറേ ഭാഗം തന്നെ ആ സെയിം കളർ വെച്ചിട്ടാണ് കൊടുത്തേക്കുന്നത്. ബാക്കി ഭാഗം നല്ലൊരു കോൺട്രാസ്റ്റ് ആയിട്ടുള്ള കളർ വന്നിട്ടാണ് ഫ്ലവർ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാണ് ഫുൾ ലുക്ക് വരുന്നത്. ഇനി ബോട്ടത്തിൻ്റെ പീസിലേക്ക് വരുമ്പോഴത്തേക്കും സെയിം ഇത് തന്നെ ബോട്ടം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ്, നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ all India free ഷിപ്പിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഫസ്റ്റ് വൺ കളർ വരുന്നത് നല്ലൊരു bottle green shade. Next one വരുന്നത് നല്ലൊരു മെറൂണും ബ്രൗണും കൂടിയൊക്കെ ചേർന്നിട്ടുള്ള ഒരു നല്ലൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇതാണ് കളർ ഷെയ്ഡ് വരുന്നത്. അതേ സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. കളറിൽ മാത്രമാണ് വ്യത്യാസമുള്ളത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സാണ് കേട്ടോ ഇത്തവണ വന്നേക്കുന്നതെല്ലാം. ലൈറ്റ് കളേഴ്സും വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് നല്ലൊരു ബ്രൈറ്റ് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡ്. അതുപോലെ നല്ലൊരു ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. സാധാരണ ഇത്രയും ഈ ഒരു റേറ്റിലൊക്കെ വരുമ്പോൾ ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കൊന്നും നമ്മൾ സാധാരണ കാണാറില്ല. അപ്പോൾ പക്ഷേ ഇത് കൊടുത്തേക്കുന്നത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ നല്ല ഫ്ലവേഴ്സും ഒക്കെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഈ സെയിം കളറിൽ തന്നെ സീക്വൻസ് വേവിങ് ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇതാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ. ബോട്ടം ബാക്കിൽ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫുൾ ലുക്ക് വരുമ്പോൾ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡിൽ നാനൂറ്റി നാൽപ്പത് രൂപ മാത്രം റേറ്റ് ആണ് കേട്ടോ വരുന്നത്.
നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഒരു ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് കളർ കുറവ് കാണും, അത്രേ ഉള്ളൂ. പക്ഷേ നല്ലൊരു കളർ ഷെയ്ഡാണ്. എപ്പോഴും നമുക്ക് വരാറുള്ളത് നേവി ബ്ലൂവിൻ്റെ ഒക്കെ ഒരു ഷെയ്ഡാണ്. പക്ഷേ ഇത് കുറച്ചുകൂടി നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ്. അതുപോലെ തന്നെ വർക്കൊക്കെ വരുന്നത് സെയിം തന്നെയാണ്. സെയിം കളറിലുള്ള ത്രെഡ് വെച്ചിട്ടാണ് ത്രെഡ് കൊടുത്തേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ട നല്ല ലെങ്ത്തിൽ വരുന്നത്. അത് സെയിം അളവിൽ തന്നെ രണ്ടേകാല് തന്നെ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ട. സാധാരണ രണ്ട് മീറ്ററൊക്കെയാണ് ചിലതിന് വരാറുള്ളൂ. പക്ഷേ ഇത് രണ്ടേകാല് തന്നെ കൊടുത്തിട്ടുണ്ട് ദുപ്പട്ടയും. അതുകൊണ്ട് ദുപ്പട്ടയ്ക്കും നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഇത് ഇപ്പം ലെങ്ത് കൊടുത്തേക്കുന്നത് ഞാനിവിടെ താത്തി ഇത് കുറച്ച് ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ കൊടുത്തേക്കുന്നത്. എന്നിട്ട് തന്നെ നല്ല ഇറക്കത്തിൽ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഒക്കെ ലെങ്ത്തിൽ തയ്ക്കാൻ പറ്റും. അപ്പോഴാണ് വരുന്നത്. നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു വർക്കും ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. നല്ല അടിപൊളി ഒരു കളർ ഷെയ്ഡിലാണ് കേട്ടോ ഇന്നത്തെ വന്നേക്കുന്നത്. ഇതാണ് കളർ വരുന്നത്. ഒരു വീഡിയോയിൽ നമ്മൾ കാണുന്നേക്കാളും ഒരു ഒരു അല്പം കൂടി ലൈറ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇത്ര തീവ്രമായിട്ട് നിൽക്കുന്ന കളറല്ല, ഒരല്പം കൂടി ലൈറ്റ് ആയിട്ടാണ് വരുന്നത്. പക്ഷേ എന്നാലും നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് ഇത് വരും. ഇത്ര ഭാഗം ഞാനിവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്ര ഭാഗം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള ഭാഗമാണ് നമ്മൾ താഴേക്ക് ഇടുന്നത്. അപ്പം നല്ല ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരും. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വന്നേക്കുന്നത്. അതുപോലെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ. നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ഭംഗിയുള്ള സീക്വൻസ് വേവിങ് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. ഇതാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ തന്നെ കുറച്ചുകൂടി ഒരു ലൈറ്റ് ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ ലൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, തീരെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡല്ല. അതുപോലെ തന്നെ വർക്കിൽ ത്രെഡിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. മറ്റേതിനകത്ത് ഒരു നമ്മളൊരു ഫ്ലവറൊക്കെ ആയിരുന്നു, ഇതിനകത്ത് മറ്റൊരു ഡിസൈനാണ് കൊടുത്തേക്കുന്നത്. ആ ഡിസൈൻ്റെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. മറ്റേ ഡിസൈൻ പോലെ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇവിടെ. ഇങ്ങനെ വരും. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും അതേ കളറിൽ തന്നെ സീക്വൻസ് വേവിങ്ങോട് കൊടുത്ത് കൊടുത്തേക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. അങ്ങനെ വരും. ഇനി നമുക്ക് ഇതിനെ ഇതിൻ്റെ ബോട്ടം ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെയാണ് ബോട്ടം വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. അപ്പം നമുക്ക് വരുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ് വന്നേക്കുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. അത് free shipping ആണ് കേട്ടോ. നല്ലൊരു കളർ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഫുള്ളൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും.
വളരെ ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ്. ഇതാണ് കളർ വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡായിട്ട് വരും. അങ്ങനെയാണ് ഒറ്റ വരുന്നത്. നല്ല ലുക്കായിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ഈ കളറുകളുടെയൊക്കെ ഒന്നും ഒരുപാട് എണ്ണയില്ല, നമുക്ക് കുറച്ച് എണ്ണമാണ് ഈ കളറൊക്കെ കിട്ടിയിട്ടുള്ളൂ. അല്ലാത്ത കളറുകളൊക്കെ അധികം എണ്ണം നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് പേര് ഈ സെയിം മെറ്റീരിയൽ കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ എടുക്കാൻ പാകത്തിന് ഒരുപാട് എണ്ണം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് അന്ന്. അപ്പം ഇതിൻ്റെ കളർ വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നല്ലൊരു ത്രെഡ് വർക്കാണ് കേട്ടോ. കാരണം ഈ ഒരു ത്രെഡ് വർക്ക് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഏത് ഏജുകാർക്കും ഇടാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ കൂടുതൽ ത്രെഡ് വർക്കൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി ഏജ് ഉള്ളവരൊക്കെ പറയും ഞങ്ങൾക്കിത് പറ്റത്തില്ല എന്ന് പറയും. പക്ഷേ ഈ ഒരു ത്രെഡ് വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാമത് മെയിൻ കാര്യം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കളറിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ എടുത്തടിച്ച് നിൽക്കില്ല. പിന്നെ ചെറുതായിട്ട് മറ്റുള്ളൊരു കളറിലും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ അത് കാണുന്നത്. പിന്നെ ഇങ്ങനെ വരും. ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇത് ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് സെയിം തന്നെ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ലെങ്ത്തിൽ വരുന്ന ഒരു ദുപ്പട്ടയൊക്കെ ഇതിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് അപ്പോഴത്തേക്കും ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ ചെറുപയർ വെച്ച ഒക്കെ കളറിൻ്റെ ഒക്കെ ലൈറ്റ് ഷെയ്ഡായിട്ട് വരും. അങ്ങനെ വരും കേട്ടോ. ഇതാണ് കളർ വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. സെയിം കളറിൽ തന്നെ ദുപ്പട്ട സീക്വൻസ് വേവിങ്ങോട് കൂടി കൊടുത്തേക്കുന്ന ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. അതുപോലെ ബോട്ടത്തിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളർ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. അങ്ങനെ വരും. കളർ ഷെയ്ഡുകളിൽ നമ്മൾ ആദ്യം കാണിച്ച അതേ കളർ ഷെയ്ഡുകൾ തന്നെയാണ്. കുറച്ച് വർക്കിന് മാത്രം, അതായത് ഫ്രണ്ടിലെ വർക്കിന് മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ആ സെയിം കളർ ഷെയ്ഡുകളിൽ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ ആദ്യം കാണിച്ച അതേ കളർ ഷെയ്ഡുകൾ തന്നെയാണ്. ദുപ്പട്ട വരുമ്പോഴും സെയിം തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ഈ രണ്ട് കളറുകളിൽ വരും. നല്ലൊരു ഗ്രീൻ ഷെയ്ഡും നല്ലൊരു വൈൻ ഷെയ്ഡുമാണ് കേട്ടോ വരുന്നത്. ഗ്രീൻ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലേക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്, ഫുൾ ലുക്ക് വരുന്നത്. ഇനി ദുപ്പട്ട വരുമ്പോഴത്തേക്കും അതിൽ നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ദുപ്പട്ട വരുന്നത് ഇത് വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത് വരുമ്പോഴത്തേക്കും ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും. അതേ കളറിൽ അതേ അതായത് ഇതേ വർക്കോട് കൂടി ഇതേ ത്രെഡ് വർക്കോട് കൂടി ഫ്രണ്ടിൽ ഈ സെയിം ഡിസൈനിൽ തന്നെയാണ് നമ്മുടെ ഗ്രേപ്പ് കളറും കൊടുത്തേക്കുന്നത്. വർക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതുപോലെ തന്നെ സീക്വൻസ് വേവിങ് ആയിട്ടുള്ള ഒരു നല്ലൊരു ദുപ്പട്ടയും കൂടി ഇതിന് വന്നിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ച കളർ തന്നെയാണ്, അതുകൊണ്ടാണ് ഞാൻ ഫുൾ വിടർത്തി കാണിക്കാത്തത്. ഇതാണ് കേട്ടോ ഫുൾ ലുക്ക് വരുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ ബോട്ടം ഇതിനകത്ത് സെയിം തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളറിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡ്, നല്ലൊരു ഗ്രേപ്പ് കളർ വൈൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡിലാണ് കേട്ടോ വരുന്നത്. അങ്ങനെ വരുവേ.
ഇപ്പോൾ കാണിക്കുമ്പം ശരിക്കും ഒരു റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് കുറച്ചുകൂടി നല്ലൊരു പീകോക്ക് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. ഇത്രയും റോയൽ ബ്ലൂവിൻ്റെ ഷെയ്ഡല്ല ഇതിന് വരുന്നത്, പീകോക്ക് ബ്ലൂവിൻ്റെ ഷെയ്ഡാണ് വരുന്നത്. അപ്പം ഇതാണ് കളറ് വരുന്നത്. ഇതല്ല കളർ വരുന്നത്, സോറി, ഇതല്ല കളർ വരുന്നത്. കളർ വരുന്നത് പീകോക്ക് ബ്ലൂവിൻ്റെ കളറാണ്. അത് ഞാൻ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. പിന്നെ ദുപ്പട്ട വരുമ്പോഴത്തേക്കും അതേ കളറിൽ തന്നെ കേട്ടോ, നമ്മുടെ മെറ്റീരിയലിൻ്റെ അതേ കളറിൽ തന്നെ ആണ് കൊടുത്തേക്കുന്നേക്ക് വന്നേക്കുന്നത്. നല്ലൊരു നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇനി ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ പ്രത്യേകം പറയണം കേട്ടോ, പീകോക്ക് ബ്ലൂ ആണെന്നുള്ളത് പറയണം. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ഇത് പീകോക്ക് ബ്ലൂ ആണ് കളർ ഷെയ്ഡ് വരുന്നത്. നല്ലൊരു കളർ ഷെയ്ഡാണ്. പക്ഷേ ഇതിൻ്റെ ഭംഗി നേരിട്ട് കാണുമ്പോൾ തന്നെയാണ് ഈ ഈ ഒരു കളർ ഷെയ്ഡ്. നമ്മളിപ്പോൾ എങ്ങനെ വീഡിയോ എടുത്താലും എങ്ങനെ ഫോട്ടോ എടുത്താലും അതിൻ്റെ കറക്റ്റ് കളർ ഒരിക്കലും കിട്ടാറില്ല. അപ്പം നമ്മൾ പറയുമ്പോൾ അതുകൂടെ പറയും, ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്, കളർ വരുന്നത് പീകോക്ക് ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതാണ് വരുന്നത്. നാനൂറ്റി നാൽപ്പത് രൂപ മാത്രം റേറ്റ് വരുന്ന സൂപ്പർ സൂപ്പർ കളറുകളിൽ വന്നിട്ടുള്ള churidhar മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ് നമ്മൾ ഇന്ന് കണ്ടത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഗൂഗിൾ പേ വഴിയാണ് നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ കമൻറ്റ് വിന്നേഴ്സ് കഴിഞ്ഞ ദിവസം നമ്മൾ കമൻറ്റ് വിന്നറെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പത്തെ ഉള്ളതിൻ്റെയൊക്കെ നമ്മൾ ഇത് ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. ആ കുട്ടിക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചിട്ടുണ്ട്. എനിക്കൊരു പ്രത്യേക സന്ദേശം പറയാനുള്ളത്, കുറേ നാളുകൾക്ക് മുമ്പ്, അതായത് നമ്മൾ ഈ ചാനലൊക്കെ തുടങ്ങിയ ഉടനെയുള്ള സമയത്ത് ആ കുട്ടി എൻ്റെ അടുത്തൊരു റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്നത്തെ എൻ്റെ സാഹചര്യം അനുസരിച്ച് എനിക്കത് നിറവേറ്റാൻ പറ്റിയില്ല. ഞാൻ പക്ഷേ ഒരുപാട് തവണ പിന്നീട് അതിന് തിരഞ്ഞെങ്കിലും എനിക്കത് കിട്ടിയില്ല. ഇന്ന് ഈ തവണ ഇപ്പം എനിക്ക് ദയവായിട്ട് അതിനൊരു സന്ദർഭം തന്നെ കൊണ്ടുവന്നു വന്നെന്ന് പറയാം. കാരണം കറക്റ്റായിട്ട് ആ കുട്ടിക്ക് തന്നെ ആ എന്താ പറയുക ആ പേര് വീണു. അപ്പോൾ എനിക്കതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമ്മളുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് നമ്മൾ അത്യാവശ്യം കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം എത്രമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പം അതുകൊണ്ട് നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്ന് നമ്മൾ മാക്സിമം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇപ്പം എനിക്ക് ദയവായിട്ട് തന്നെ അതിനൊരു ചാൻസ് തന്നു. കാരണം ഞാൻ അന്വേഷിച്ച് നടന്ന ഒരാളെ തന്നെയാണ് എനിക്ക് ദൈവം മുന്നിലേക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എനിക്ക് അതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതുപോലെ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമുക്ക് ഇത്രമാത്രം അങ്ങനെ നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും നമ്മുടെ യൂട്യൂബ് ഫാമിലി ഒക്കെ ആയാലും വർദ്ധിച്ചു വരാൻ കാരണം. അപ്പം നിങ്ങളോട് എല്ലാവരോടും, നമ്മുടെ സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെയുള്ള ഒരു സ്നേഹം സന്തോഷവും ഞാൻ ഈ സമയത്ത് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് വിന്നേഴ്സിനെയൊക്കെ തിരഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറ്റുള്ളവരേക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ഉള്ള ഒരു ചെറിയ സുഹൃത്ത് സുഹൃത്ത് വലയിലുള്ള എല്ലാവരും ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഒന്ന് എന്താ പറയുക സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കണ്ട. നിങ്ങളിടുന്ന ഓരോ കമൻറ്റും ഞാൻ വായിക്കുന്നതാണ്. ഓരോരുത്തർക്കുള്ള റിപ്ലൈ എല്ലാവർക്കും ഒന്ന് എല്ലാവരുടെയും കമൻറ്റുകളൊക്കെ ഞാൻ വായിക്കുന്നതാണ്. എല്ലാവരുടെയും ഉള്ളൊരു വായിച്ചു എന്നുള്ളതിൻ്റെ ഒരു അടയാളമൊക്കെ ഞാൻ തരാറുണ്ട്. പിന്നെ ചില ക്വസ്റ്റ്യനുകൾ മാത്രമാണ് നമ്മൾക്ക് എല്ലാത്തിനും റിപ്ലൈ അയക്കുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എന്നാലും ഞാൻ മാക്സിമം എല്ലാവരുടെയും കമൻറ്റ് എപ്പോഴും വായിക്കും, എല്ലാവരുടെയും കമൻറ്റ് വായിക്കാറുണ്ട്. അപ്പം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ കേട്ടോ നമ്മുടെ വീഡിയോസ് ഇടുമ്പോൾ കിട്ടത്തുള്ളൂ. എല്ലാവരും ഒത്തിരി പേര് ഫോൺ വഴി ഡയറക്റ്റ് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്കിപ്പോൾ നമ്മൾ ഒരു ഒരു കളറിൽ തന്നെയുള്ള അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിൽ തന്നെയുള്ള അടുത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കത് കണ്ടുപിടിക്കാൻ അല്പം ബുദ്ധിമുട്ടായിട്ട് ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആകുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് കുറച്ചുകൂടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് അടിപൊളി ഒരു കളക്ഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നേക്കുന്നത്. ഓണം സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഒരു സൂപ്പർ കളക്ഷനായിട്ട് വരാം.